എങ്കിലും ഞാനിനിയിപ്പോൾ ഒരു ഇലക്ട്രോണിക്കിൻ്റെ റീചാർജ് എനിക്ക് എല്ലാ സൗകര്യത്തോടും കൂടി കിട്ടണമെന്നൊരാഗ്രഹമുണ്ട്. പക്ഷെ അതും
ഇപ്പം നമ്മൾ കേട്ടത് ഭിന്നശേഷിക്കാരനായ ബാപ്പുവിൻ്റെ ഒരു വാക്കാണ്. അതിൻ്റെ ഫുൾ വാക്യം അതിൽ ആഡ് ചെയ്യുന്നുണ്ട്. നമ്മുടെ ഭിന്നശേഷിക്കാർക്കുള്ള ഒരു ഉപകരണ വിതരണം, അത് 48 ഭിന്നശേഷിക്കാർക്കാണ് 8 ലക്ഷം രൂപ മുടക്കി karuvarakundu grama panjayeth പഞ്ചായത്ത് ഓഫീസിൽ വെച്ച് അതിൻ്റെ വിതരണം നടന്നു. അതിൻ്റെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പൊന്നമ്മ ടീച്ചർ നിർവഹിച്ചു. അതുപോലെ തന്നെ വൈസ് പ്രസിഡന്റ് മഠത്തിൽ ലത്തീഫ്, മെമ്പർ നുഹ്മാന്, അതുപോലെ തന്നെ അറുമേട്ടൻ, ഇങ്ങനെ ഒരുപാട് ആളുകളുണ്ട്. നമുക്കതിൻ്റെ ഒരു ചെറിയ വീഡിയോ, അതുപോലെ തന്നെ ഉപഭോക്താക്കൾ പറയുന്ന ഒരു കാര്യങ്ങളുണ്ട്. ബാപ്പുവിൻ്റെയൊക്കെ കാര്യം മനസ്സ് തട്ടുന്ന ഒരു കാര്യമാണ്. എന്തായാലും നമുക്ക് ആ വീഡിയോ ചടങ്ങിലേക്ക്.
8,27,148 രൂപ ചെലവഴിച്ചുകൊണ്ട് നടത്തുന്ന ഒരു വലിയ പദ്ധതിയാണിത്. ഇതിന് നിങ്ങൾ ഈ കാണുന്നത് പോലെ ഞങ്ങൾ പ്രത്യേകിച്ചൊരു ആഘോഷ പരിപാടിയൊന്നും ആക്കാതെ നമ്മുടെ പ്രിയപ്പെട്ട ഈ ഉപകരണങ്ങൾ ഉപയോഗിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ആളുകളെ മാത്രം അറിയിച്ചുകൊണ്ടുള്ളൊരു പരിപാടിയാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇത്രയും തുക ചെലവഴിച്ചുകൊണ്ട് ഇത് വലിയൊരു പദ്ധതിയൊക്കെ ആക്കി മാറ്റി പ്രചരണം കൊടുത്ത് ചെയ്യാവുന്നൊരു കാര്യമാണിത്. പക്ഷെ അതൊന്നുമില്ലാതെ നമ്മൾ വളരെ സിമ്പിളായിട്ട് ചെറിയ രീതിയിലൊരു ചടങ്ങ് നടത്തി എല്ലാവർക്കും ഈ ഉപകരണങ്ങൾ എത്തിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ലക്ഷ്യം. നമ്മുടെ സമീപത്തൂടൊക്കെ ഇതേപോലെ പഞ്ചായത്തുകളുണ്ട്. ഈ ഒരു പദ്ധതി ഏറ്റെടുത്ത് നടത്തുന്ന പഞ്ചായത്തുകൾ വളരെ അപൂർവമാണ്. ഈ ഭരണസമിതി വന്നതിന് ശേഷം പാലിയേറ്റീവ് രോഗികളെ സംരക്ഷിക്കുന്നതിന് വേണ്ടി നിങ്ങൾക്കറിയാം ഒരു വാഹനമാണ് ഇവിടെ ഉണ്ടായിരുന്നത്. അത് ഈ ഭരണസമിതി വന്ന ഉടനെ തന്നെ 2 വാഹനം ഏർപ്പെടുത്തിക്കൊണ്ട് ഒരു വർഷത്തിൽ 10-25,000 25 ലക്ഷത്തോളം ഉറുപ്പ് ചെലവഴിച്ചുകൊണ്ട് ആ പദ്ധതി നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പോൾ പ്രയാസം അനുഭവിക്കുന്ന ഇത്തരം ഭിന്നശേഷിക്കാരായിട്ടുള്ള കിടപ്പ് രോഗികളായിട്ടുള്ള ആളുകളെ പ്രത്യേകം പരിഗണിക്കണം എന്നുള്ള ഒരു താല്പര്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പം ഇന്ന് ഈ 8 ലക്ഷത്തിലധികം രൂപ ചെലവഴിച്ചുകൊണ്ട് നമ്മളിങ്ങനെ ഒരു പരിപാടി ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിൽ 36ഓളം ആളുകൾക്കാണ് നമ്മളിന്ന് ഇതിൻ്റെ വിതരണം നടത്തുന്നത്. ഇതിൽ പങ്കെടുത്ത ആളുകൾ എന്ന് പറയുന്നത് 48 ആളുകളാണ്. അവരിൽ 12 ആളുകൾ ഇതിൻ്റെ ഉപകരണങ്ങൾ അവർക്ക് ആവശ്യമില്ല എന്ന് പരിശോധനയിലൂടെ കണ്ടെത്തി. ബാക്കി 36 ആളുകൾക്കാണ് ഈ ഉപകരണങ്ങൾ കൊടുക്കുന്നത്.
ഒരിക്കലും ഇവിടെ വരുത്തി നിങ്ങളെ ബുദ്ധിമുട്ടിപ്പിക്കാൻ പാടില്ലാത്തതാണ്. നമ്മൾ ഈ ഗ്രാമപഞ്ചായത്ത് എല്ലാ ജനങ്ങളെയും കൂട്ടിപ്പിടിച്ചുകൊണ്ടാണ് മുന്നോട്ട് നീങ്ങുന്നത്. ഇതിൻ്റെ ഈ ബോർഡ് വന്നതിന് ശേഷം നിങ്ങൾക്കറിയാം, നിങ്ങൾ എല്ലാവരെയും നമ്മളെ കൂട്ടിപ്പിടിച്ച് മുന്നോട്ട് പോകുമ്പോൾ നിങ്ങൾക്ക് ഭിന്നശേഷിക്കാരെന്ന ഒരു വിഭാഗത്തിന് യാതൊരു വിധ ബുദ്ധിമുട്ടും ഉണ്ടാകാതിരിക്കാനാണ് എപ്പോഴും ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്. ഏകദേശം ഈ വർഷം നമ്മൾ 8 ലക്ഷം രൂപയാണ് ഒരു വിഭാഗത്തിന് വേണ്ടി ഉപകരണങ്ങൾ കൊടുക്കുക എന്ന് പറയുന്ന ആ ആവശ്യത്തിലേക്ക് മാറ്റിവെച്ചിരിക്കുന്നത്. ഏകദേശം 46 പേരോളം നമ്മൾക്ക് ലിസ്റ്റിലുണ്ട്. 36 പേർക്കുള്ള സൗകര്യങ്ങൾ ഇന്നിവിടെ എത്തിയിട്ടുണ്ട്. കുറച്ച് പേർക്കുള്ള ഉപകരണങ്ങൾ ഇവിടെ എത്തിയിട്ടില്ല. അത് എത്രയും പെട്ടെന്ന് എത്തിച്ചു കൊടുക്കും എന്നാണ് പറയാനുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ കിടപ്പ് രോഗികളായ ഒരുപാട് ആൾക്കാർ നമ്മുടെ പഞ്ചായത്തിലുണ്ട്. അവരെ വീട്ടിൽ ചെന്ന് ശുശ്രൂഷിക്കുന്നതിനും ദൈനംദിനം അവരുടെ വ്യത്യാസങ്ങളും വ്യതിയാനങ്ങളും അറിയുന്നതിനും വേണ്ടി ഗ്രാമപഞ്ചായത്ത് പാലിയേറ്റീവിൻ്റെ 2 യൂണിറ്റുകളാണ് നടത്തുന്നത്. ഏകദേശം 25 ലക്ഷം രൂപ അതിനും നമ്മൾ ചെലവഴിക്കുന്നുണ്ട്. സാമ്പത്തികമില്ല എന്നുള്ള ഒരു കാരണം കൊണ്ട് ആർക്കും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകാതിരിക്കാൻ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി പൂർണ്ണമായിട്ടും ശ്രദ്ധിച്ചുകൊണ്ടാണ് മുന്നോട്ട് നീങ്ങുന്നത്.
നമ്മുടെ സമൂഹം ചേർത്ത് പിടിക്കേണ്ട ആളുകളെ ചേർത്ത് പിടിച്ചുകൊണ്ട് തന്നെയാണ് നമ്മുടെ ഈ ഭരണസമിതി ഓരോ തീരുമാനവും എടുക്കുന്നത്. ഇപ്പോൾ നമുക്കറിയാം, 8,27,000 രൂപ ഫണ്ട് വെച്ചുകൊണ്ടാണ് ഇത്തരം കാര്യങ്ങൾ. ഒരാളുടെ ഇപ്പോൾ പിന്നെ നമുക്ക് ഓരോരോ അവയവങ്ങൾ ഒരു ബലക്ഷയം സംഭവിച്ചാൽ അതിന് ബദലായി നമ്മൾ അത്തരം അവയവങ്ങൾ അവർക്ക് സമ്മാനിച്ച് അവരെ സമൂഹത്തോടൊപ്പം നമ്മുടെയോടൊക്കെ ഒപ്പം തന്നെ കൂട്ടെ നടത്തുന്നതിനാവശ്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് ചെയ്യുന്നത്. ഇപ്പോൾ നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ നമുക്കിപ്പോൾ ബഡ്സ് സ്കൂളിൻ്റെ ഒരു അവസ്ഥ, കുട്ടികൾ ഭിന്നശേഷിക്കാരായിട്ടുള്ള കുട്ടികളുടെ അവരുടെ മാതാപിതാക്കളൊക്കെ നമ്മളെ മുമ്പിൽ വന്ന് അവരൊക്കെ കാലശേഷം ഞങ്ങളുടെ കുട്ടികളുടെ അവസ്ഥ വളരെ ദയനീയമാകും എന്നുള്ള അവരുടെയൊക്കെ ആ നേർക്കാഴ്ച ഞങ്ങളുടെ മുമ്പിൽ പ്രസിഡന്റിൻ്റെ അടക്കമുള്ള ആളുകളുടെ മുമ്പിൽ അവതരിപ്പിച്ചപ്പോഴാണ് നമ്മൾ ഒരു സ്കൂൾ, ബഡ്സ് സ്കൂൾ എന്നുള്ളതിൻ്റെ അപ്പുറത്തേക്ക് അവരുടെ രക്ഷിതാക്കൾ മരണപ്പെട്ടാൽ അവരെ കുട്ടികളെ ചേർത്ത് പിടിച്ച് അവരെ ജീവിതാവസാനം വരെ സംരക്ഷിക്കുന്നതിനാവശ്യമായിട്ടുള്ള ഒരു ക്രമീകരണം നടത്തുക എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടിയാണ് 35 സെന്റ് സ്ഥലം നമ്മൾ സിറ്റി റോഡിൻ്റെ, കണ്ണത്ത് സിറ്റി റോഡിൻ്റെ ഭാഗത്ത് നമ്മൾ ഇപ്പോൾ വാങ്ങിയിട്ടുള്ളത്.
പിന്നെ 11-ാം വാർഡിൽ താമസിക്കുന്ന ആളാണ് ഞാൻ. ഞാൻ ആദ്യമായിട്ടാണ് ഈ പഞ്ചായത്തിലേക്ക് ഒരു അപേക്ഷ കൊടുക്കുന്നത്. ആ അപേക്ഷ യാതൊരു മടിയും കൂടാതെ നമ്മളെ മെമ്പർമാർ നമുക്ക് സാധിച്ചു തന്നിട്ടുണ്ട്. ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും നമ്മളെ അപേക്ഷ ഒരു തള്ളി കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് ഇവരോടൊക്കെ എങ്ങനെ നന്ദി പറയണമെന്ന് എനിക്കറിയില്ല. പക്ഷെ എങ്കിലും ഞാനിനിയിപ്പോൾ ഒരു ഇലക്ട്രോണിക്കിൻ്റെ റീചാർജ് എനിക്ക് എല്ലാ സൗകര്യത്തോടും കൂടി കിട്ടണമെന്നൊരു ആഗ്രഹമുണ്ട്. പക്ഷെ അതും സാധിച്ചു തരുന്നില്ലാണ് ഇങ്ങനെ പഠിപ്പിച്ച പാടപ്പോൾ. അതുകൊണ്ട് വിശ്വാസം ഞാൻ തള്ളിക്കളയുന്നില്ല. എന്തായാലും സന്ദർഭത്തിനനുസരിച്ച് എല്ലാവരും ഇങ്ങോട്ട് സഹകരിക്കണമെന്ന് ഈ അവസരം ഞാൻ ഉപയോഗിക്കും.
ഗ്രാമപഞ്ചായത്തിലെ 9-ാം വാർഡിലാണ് ഞാൻ താമസിക്കുന്നത്. എനിക്ക് ഇങ്ങനൊരു ഇതുവരെ ഒരു ഉപകരണങ്ങളോ കാര്യങ്ങളൊന്നും എനിക്ക് കിട്ടിയിട്ടില്ല. ആദ്യമായിട്ട് ഞാൻ അപേക്ഷിച്ചു. 6 മാസം മുമ്പൊക്കെ ആയിട്ടുണ്ടാവും. എനിക്കത് കിട്ടിയതിൽ വളരെ ഉപകാരമാണ്, വളരെ സന്തോഷം.
പിന്നെ അപേക്ഷ കൊടുത്തിട്ട് ഈ പ്രാവശ്യം ആർഗുമേട്ട വിളിച്ച് വണ്ടി തരാൻ വിളിച്ച് ഇവിടെ വന്ന് വണ്ടി തന്നു. അതിൽ വളരെ സന്തോഷം. ഇനി എല്ലാവർക്കും അടുത്ത കൊല്ലം കൊടുക്കട്ടെ.